ഇതിലില്ലാതെ എന്നൊക്കെ അർത്ഥം വരും. വഹുവല്ലദീ യതവഫാകും ബില്ലൈലി, അല്ലാഹു സുബ്ഹാനഹു വതആല യതവഫാക്കും നിങ്ങളെ മരിപ്പിക്കുന്നു, ബില്ലൈലി രാത്രിയിൽ, അല്ലെങ്കിൽ മരിപ്പിക്കുന്നു എന്ന് വേണ്ട, നിങ്ങളുടെ റൂഹുകളെ പിടിക്കുന്നു എന്ന് വെച്ചാൽ മതി. യഖ്ബിലു അർവാഹക്കും നിങ്ങളുടെ, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള മരണം തന്നെയാണല്ലോ. യഖ്ബിലു അർവാഹക്കും നിങ്ങളുടെ ആത്മാക്കളെ പിടിക്കുന്നു, ഇൻദ നൗമി ഉറങ്ങും വേളയിൽ. വയഅലമു എന്നിട്ട് അവൻ തിരിച്ചു തരും. പിന്നെ ഒരു സമയം എന്താവും, അവസാനം തരൂല, അതാണ് യഥാർത്ഥ മരണം. വയഅലമു അവനറിയുന്നു, മാ ഒന്ന് ജറഹത്തും, ജറഹത്ത് എന്ന് വെച്ചാൽ കസബത്തും നിങ്ങൾ ചെയ്യുന്ന ഒന്ന്, ജാരിഹത്ത് എന്ന് വെച്ചാൽ അവയവങ്ങളാണല്ലോ, അപ്പൊ അവയവങ്ങൾ കൊണ്ട് ചെയ്യുന്ന ഒന്നാണ് ജറഹത്തും, നിങ്ങൾ ചെയ്യുന്ന ഒന്നിനെ അവൻ അറിയുന്നു. ബിന്നഹാരി പകലിൽ, സുമ്മ യബ്അസുക്കും പിന്നെ നിങ്ങളെ അള്ളാഹു അയച്ചു വിടുന്നു, ഫീഹ പകലിൽ. അപ്പൊ രാത്രിയിൽ റൂഹ് വിടുന്നു, റൂഹ് എടുക്കുന്നു, പിന്നെ റൂഹ് നിങ്ങൾക്ക് തന്നിട്ട് നിങ്ങളെ പറഞ്ഞു വിടുന്നു പകൽ, ഐ നഹാരി പകലിൽ, ബിറദ്ദി അർവാഹിക്കും നിങ്ങളുടെ ആത്മാക്കളെ മടക്കി തരലുകൊണ്ട്, ലിയുഖുലാ എന്തിനു വേണ്ടി, ലിയുഖുലാ വിധിക്കപ്പെടാൻ വേണ്ടി, അജലും മുസമ്മ ഒരു പരിധി വെക്കപ്പെട്ട ഒരു നിശ്ചയിക്കപ്പെട്ട അവധിയെ വീട്ട വീട്ടപ്പെടുന്നതിന് വേണ്ടി. ഹുവ അതേതാണ് അജലുൽ ഹയാത്തി ജീവിതമെന്ന അല്ലെങ്കിൽ ജീവിതാവധിയാണ്, ജീവിതാവധി ജീവിതത്തിന്റെ അവധി മരണമാണല്ലോ. അപ്പം മരണം വരും വരെ ഇങ്ങനെ ഓരോ രാത്രിയും റൂഹ് പിടിച്ചു വെക്കുന്നു, അല്ലെങ്കിൽ ഓരോ ഉറക്കത്തിനും റൂഹ് പിടിച്ചു വെക്കുന്നു, ഉറക്കം കഴിയുമ്പോൾ റൂഹ് തരുന്നു, അങ്ങനെ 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 അവസാനം ഒരു യഥാർത്ഥ മരണം. അപ്പോൾ ശരിക്കും പിടുത്തം. സുമ്മയിലേഹി പിന്നെ അതെല്ലാം കഴിഞ്ഞ് മരണമൊക്കെ കഴിഞ്ഞിട്ട് സുമ്മയിലേഹി മർജിക്കും അവനിലേക്ക് തന്നെയാണ് നിങ്ങളുടെ മടക്കം, ബിൽബാസി പുനർജീവിതം കൊണ്ട് പുനർജീവിപ്പിക്കപ്പെടുന്നത് കൊണ്ട്. സുമ്മ യുനബ്ബിഉക്കും പിന്നെ അവൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നു, ബിമാ കുന്തും തഅമലൂൻ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ ദുനിയാവിൽ വെച്ച് അതിനെ സംബന്ധിച്ചൊക്കെ. ഫയുജാസീക്കും എന്നിട്ട് അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം നൽകുന്നു, ബിഹി അതിന്. വഹുവൽ ഖാഹിറു അല്ലാഹു സുബ്ഹാനഹു വതആല ആധിപത്യ ആധിപത്യമുള്ള അല്ലെ ആദി ആധിപത്യമുള്ളവനാണ്, മുസ്തഅലിയൻ അധികാരം അല്ലെ ഒന്നിന്റെ മേലെ അധികാരം സ്ഥാപിക്കുന്നവനാണ്, ഫൗക ഇബാദി തൻ്റെ അടിമകളുടെ മേലെ. വൈറുസിലു അവൻ അയക്കുന്നു, ഹഫലത്തൻ ഹഫലത്ത് എന്നുള്ള മലക്കുകളാണ് മനുഷ്യരുടെ സംരക്ഷണത്തിന് വേണ്ടി ഏൽപ്പിക്കപ്പെട്ട, അത് മലായിക്കത്ത മല മലായിക്കത്ത മലക്കുകളാണ്. എന്താണ് തുഹ്സി അവർ രേഖ എന്താണ് ക്ലിപ്ത ക്ലിപ്തമാക്കുക കണക്കാക്കും അമാലക്കും നിങ്ങളുടെ അമലുകളെ. ഹത്താ ഇദാ ജാ അല്ലെങ്കിൽ ആ മലക്കുകളാവാം, പിന്നെ വേറെ ഉദ്ദേശം റക്കീബ് അതീതൊക്കെ ആവാം, നന്മകളും തിന്മകളും എഴുതി വെക്കുന്ന അതിനെ സംബന്ധിച്ചുണ്ട്. ഒരു നന്മ ചെയ്താൽ ഉടനെ തന്നെ എന്ത് ചെയ്യും, ഒരു മലക്ക് എഴുതും വലതു ഭാഗത്തുള്ള. പക്ഷെ തിന്മ ചെയ്താൽ ഇടതു ഭാഗത്തുള്ള മലക്കിനോട് വലതു ഭാഗത്തുള്ള മലക്ക് പറയും നീ ഒന്ന് ക്ഷമിക്ക്, അവൻ പശ്ചാത്തപിക്കാൻ നോക്കട്ടെ, പശ്ചാത്തപിക്കാനുള്ള എഴുതണ്ടല്ലോ എന്ന്. അപ്പോൾ തിന്മ എഴുതുന്നതിനേക്കാൾ കൂടുതൽ നന്മ എഴുതാനുള്ള സെറ്റപ്പാണുള്ളത്, അള്ളാഹുവിൻ്റെ കാരുണ്യമാണതൊക്കെ.
ഹത്താ അങ്ങനെ ഇദാ ജാ അഹദക്കും നിങ്ങളിൽ ഒരാൾക്ക് വരുമ്പോൾ അൽ മൗത്ത് മരണം വരുമ്പോൾ തവഫത്തുഹു അള്ളാഹു അവനെ മരിപ്പിക്കും. വഫീ ഖിറാഅത്തിൻ മറ്റൊരു ഖിറാഅത്തിലുണ്ട് തവഫാഹു അള്ളാഹു അവനെ എന്ത് ചെയ്യുന്നുണ്ട്? മരിപ്പിക്കുന്നുണ്ട്. അപ്പൊ തവഫത്തുഹു എന്നുള്ളതാകുമ്പോൾ മാലിയാണ്, തവഫാഹു എന്നുള്ളത് മാലി മുലാരി ആവാൻ സാധ്യതയുണ്ട്. തവഫാഹു അല്ലെങ്കിൽ തവഫാഹുടെ ആണെങ്കിൽ ഒരു താ കളഞ്ഞിട്ട് അങ്ങനെ മുലാരി ആവാൻ സാധ്യതയുണ്ടല്ലോ. ആ റുസുലുന നമ്മളുടെ മുർസലീങ്ങള് അഥവാ അൽ മലായിക്കത്തുൽ മുവക്കലൂന ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ ബി കബദിൽ അർവാഹി റൂഹുകളെ പിടിക്കൽ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ അവനെ മരിപ്പിക്കുന്നു. വഹും അവരോ ലാ യുഫരിത്തൂന ഒരു വീഴ്ചയും വരുത്തുന്നില്ല, യുഖസ്സിറൂന ഒരു വീഴ്ചയും വരുത്തുന്നില്ല, ഫീമ ഒരു കാര്യത്തിൽ യുമറൂന അവരോട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു ബിഹി ആ ഒന്നുകൊണ്ട് അതിലവർ ഒരു തരത്തിലും വീഴ്ച വരുത്തുന്നില്ല. സുമ്മ പിന്നെ റുദ്ദൂ അവരെ മടക്കപ്പെട്ടു അയിൽ ഖൽഖ് ഈ സൃഷ്ടികളെയൊക്കെ ഇലല്ലാഹി അള്ളാഹുവിലേക്ക്, അതായത് മടക്കപ്പെടുക തന്നെ ചെയ്യും. ഇലല്ലാഹി അള്ളാഹുവിലേക്ക്. എങ്ങനെയുള്ള അള്ളയാണ്? മൗലാഹു അവരുടെ മൗലയായിട്ടുള്ള അവരുടെ സഹായിയായിട്ടുള്ള, ഇവിടെ മാലിക്കും എന്നാണ് കൊടുത്തിരിക്കുന്നത് അല്ലെ, മാലിക്കു അവരുടെ ഉടമസ്ഥനായിട്ടുള്ള. അത് മാലിക് എന്ന് കൊടുത്തിരിക്കുന്നത് എന്താണ്? അള്ളാഹു എല്ലാത്തിൻ്റെയും മിൽക്ക് അള്ളക്കല്ലേ ഉള്ളത്, യഥാർത്ഥ മുൽക്ക്, യഥാർത്ഥ മിൽക്കും മുൽക്കും ഒക്കെ അള്ളക്കാണുള്ളത്. ആ മുൽക്കാണെങ്കിലാണ് മാലിക്കാവുക അല്ലെ. അൽ ഹക്കി യഥാർത്ഥ മാലിക്കായ അള്ളാഹുവിലേക്ക് മടക്കപ്പെടും. അസാബിത്തി ഉറച്ച, അൽ അദിലി നീതിമാനായ, ലിജാസിഹിം അതായത് യഥാർത്ഥ മാലിക് എന്ന് വെച്ചാൽ മിൽക്ക് നീങ്ങിപ്പോവാത്ത, പിന്നെ അല്ല അതിന് നീതിമാനായ, ലിജാസിയഹും അള്ളാഹ് അവർക്ക് പ്രതിഫലം നൽകാൻ വേണ്ടി. അലാ അറിയണേ, ലഹു അവന് മാത്രമാണ് അൽ ഹുക്കുമു വിധി അധികാരം, അൽ കലാഉ കലായിനുള്ള അധികാരം, അന്നാഫിദ് നടപ്പാകുന്ന, ഫീഹിം അവരിൽ നടപ്പാകുന്ന സൃഷ്ടികൾ നടപ്പാകുന്ന കലായിന്റെ അധികാരം അള്ളാഹ്ക്ക് മാത്രമാണ്. അഹു അവൻ അസ്റഉൽ ഹാസിബീൻ വിധികർത്താക്കളിൽ അല്ലെങ്കിൽ വിചാരണ ചെയ്യുന്ന ആളുകൾ ഏറ്റവും വേഗത്തിൽ നടത്തുന്നവനാണ്. യുഹാസിബും വിചാരണ നടത്തും, അൽ ഖൽഖ കുല്ലഹും സൃഷ്ടികളെ അവരെ മുഴുവൻ അവന് വിചാരണ നടത്തും. ഫി ഖദ്രി നിസ്ഫി നഹാരിൻ ഒരു പകലിന്റെ പകുതിയുടെ അളവിൽ, മിൻ അയ്യാമിൻ ദുനിയ ദുനിയാവിന്റെ ദിവസങ്ങളിൽ നിന്നുള്ള. ലി ഹദീസ് എന്താ തെളിവ്? ലി ഹദീസിൻ ബിദാലിക അതിനെ സംബന്ധിച്ചുള്ള ഒരു ഹദീസ് ഉള്ളത് കാരണത്താൽ തെളിവായിട്ട്. കുൽനബിയെ അങ്ങ് ചോദിച്ചു നോക്ക്, യാ മുഹമ്മദ് ഓ മുഹമ്മദേ അങ്ങ് ചോദിച്ചു നോക്ക്, ലി അഹ്ലി മക്ക മക്ക നിവാസികളോട്, മൻ ആരാണ് യുനജീക്കും നിങ്ങളെ രക്ഷപ്പെടുത്തുക, മിൻ ളുലുമാത്തിൽ ബർരി വൽ ബഹരി കരയുടെയും കടലിന്റെയും ഇരുട്ടുകളിൽ നിന്നും, അഹ്വാലിഹിമ അവ രണ്ടിന്റെയും ഭയാനകതയിൽ നിന്നും, ഫി അസ്വാരിക്കും നിങ്ങളുടെ യാത്രയിലുള്ള, ഹീന തദ്ഊനഹു നിങ്ങൾ അവനോട് പ്രാർത്ഥിക്കുന്ന വേളയിൽ, തളർറുഅൻ വിനയത്തോടെ, അല അല്ല തളർറു എന്ന് വെച്ചാൽ സോറി തവാലു ആണ് വിനയം, തളർറു പരസ്യമായിട്ട്, തളർറൻ പരസ്യമായിട്ട്, അതാണ് കൊടുത്തിരിക്കുന്നത് അലാനിയത്തൻ പരസ്യമായിട്ടും, വഹുഫിയത്തൻ രഹസ്യമായിട്ടും, അതാണ് സിറൻ രഹസ്യമായിട്ടും നിങ്ങൾ തേടുമ്പോൾ ആരാണ് നിങ്ങളെ രക്ഷപ്പെടുത്തുക? തഖൂലൂന നിങ്ങൾ പറയുന്നു ലഇൻ ലാമ് കസമിൻ്റെയാണ്, ലാമ് കസമിൻ, അതായത് വല്ലാഹി എന്നോ എന്തെങ്കിലും സങ്കല്പിച്ചു കൊടുത്താൽ മതി. വല്ലാഹി ലഇൻ അൻജൈതന, സത്യമായിട്ടും നീ ഞങ്ങളെ രക്ഷപ്പെടുത്തിയാൽ, നിങ്ങളെന്താ പറയുന്ന, സത്യമായിട്ടും പടച്ചവനെ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തിയ. ഫീ ഖിറാഅത്ത്, മറ്റൊരു ഖിറാഅത്തിലുണ്ട് അഞ്ചാന, അവൻ ഞങ്ങളെ രക്ഷപ്പെടുത്തിയാലുണ്ട്. ഇല്ലാഹു, അതായത് അള്ളാഹു ഞങ്ങളെ രക്ഷപ്പെടുത്തിയാൽ, മിൻ ഹാദിഹി ലുലിമാത്തി, ഈ ഇരുട്ടുകളിൽ നിന്നും, വശദാഇദി, ഈ എന്താണ് പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തിയാൽ, ലനകൂനന്ന, തീർച്ചയായും ഞങ്ങൾ പെടും, പിന്നെ ഷാക്കീൻ, നന്ദിയുള്ള ആളുകളിൽ പെട്ടോളാം, അൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളിൽ പെട്ടോളാം എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ. കുൽ നബിയെ, അവർ ചോദിക്കുന്നുണ്ടല്ലോ, അവരോട് നിങ്ങൾ അങ്ങനെ ചോദിക്കുക, ആരാ നിങ്ങൾ രക്ഷപ്പെടുത്തുക? കുൽ നബിയെ, അങ്ങ് അവർക്ക് മറുപടി എന്നാണ്. അങ്ങനെ ചോദ്യം ചോദിക്കുക, അങ്ങ് തന്നെ അവരുടെ മറുപടിയും പറയുക. എന്താ പറയുക? അള്ളാഹു അള്ളാഹു തആല യുനജ്ജീക്കും, നിങ്ങളെ രക്ഷപ്പെടുത്തും, ബി തഖ്ഫീഫി വ തശ്ദീദി, ശദ്ദ ചെയ്തിട്ടും തഖ്ഫീഫാക്കിയിട്ട് യുൻജീക്കും യുനജീക്കും എന്നുണ്ട്, മിൻഹാ, ഇരുട്ടുകളിൽ നിന്നും ആ പ്രയാസങ്ങളിൽ നിന്നും, അമിൻ കുല്ലി കർബ്, എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും, കർബ് ദുആഉൽ കർബ് എന്നൊക്കെ പറയാറുണ്ടല്ലോ, ഗമ്മിൻ, എല്ലാ ടെൻഷൻ, സിവാഹ, അതല്ലാത്ത ഇടങ്ങേറ്, അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തും. സുമ്മ, പിന്നെയും അന്തും നിങ്ങൾ തുശ്ശിരിക്കൂന ബിഹി, അള്ളാഹുവിനോട് പങ്കു ചേർക്കുകയാണ്. ഖുൽ ഹുവൽ ഖാദിറു, നബിയെ അങ്ങ് പറയുക, ഹുവ അവനാണ്, അൽ ഖാദിറു കഴിവുള്ളവൻ അവൻ മാത്രമാണ്, അള്ള മാത്രമാണ്, അള്ള തന്നെയാണ് കഴിവുള്ളവൻ. അലാ അയ്യബഅസ, അയക്കുന്നതിന്, അലൈക്കും നിങ്ങളുടെ മേൽ, അദാബൻ ഒരു വമ്പൻ ശിക്ഷയെ, മിൻ ഫൗക്കിക്കും നിങ്ങളുടെ മുകൾ ഭാഗത്തിലൂടെ, മിനസമായി ആകാശത്തിലൂടെ, കലി ഹിജാറത്തി കല്ലുപോലെ, ഹിജാറത്ത് കല്ലുകൾ പോലെ, അതായത് കല്ലുകളുടെ എന്താണ് കല്ല് വർഷം അല്ലെ, കല്ല് വർഷം, ഉം അതിനെന്താ പറയുക ഇവിടെ ഇതിന അല്ല വമാക്കാന വമാക്കാനൽ വമാക്കാന എന്ന് പറഞ്ഞ വൈദ് ഖാല അല്ലാഹുമ്മ ഇൻ കാന ഹാദാ ഹുവൽ ഹഖ്ഖ മിൻ ഇൻദിക ഫഅംദിർ അലൈനാ ഹിജാറത്തൻ, ഹിജാറത്തിനെ ഞങ്ങളുടെ മേൽ വർഷിക്ക്, കല്ലിനെ ഞങ്ങളുടെ മേൽ വർഷിക്ക് എന്ന് പറഞ്ഞിട്ട് പരിഹസിക്കുന്നുണ്ട്. സൂറത്തുൽ അൻഫാലിൽ കാണാം അത്. അവസൈഹ, പിന്നെ അട്ടഹാസം, അതായത് അട്ടഹാസം എന്നല്ല ഇടുത്തി തന്നെ, അതായത് ആകാശത്ത് വന്നിട്ട് തീ വന്നിട്ട് പിടികൂടുക, അത്തരത്തിലുള്ള ശിക്ഷ അള്ളക്ക് നിങ്ങളുടെ മേൽ ഇറക്കാൻ വയ്യും. ഔ മിൻ തഹ്തി അർജുലിക, അല്ലെങ്കിൽ നിങ്ങളുടെ കാലുകളുടെ അടിയിലൂടെ, ഇതുപോലെ അതേതാ ശിക്ഷ, കൽ ഹസ്വി, ഈ ഭൂമി വിഴുങ്ങൽ പോലെയുള്ള ശിക്ഷകൾ ഉണ്ടാവൂലേ, ആ അത്. ഔ എൽബിസക്കും, അല്ലെങ്കിൽ നിങ്ങളോട് കലർത്താൻ പറ്റും, കഴിവുള്ളവനാണല്ല, നിങ്ങളോട് കലർത്തുന്നതിന് ഈ ഇഖ്തലത്ത യഖ്തലി അല്ല ആ യഖ്തലിത്തുക്കും അല്ല യുഹ്ലിത്തുക്കും, യുഹല്ലിത്തുക്കും അല്ലെങ്കിൽ യുഹ്ലിത്തുക്കും, ഹലത്ത ഹല്ലത്തെയാണ് കൂടുതൽ ഉപയോഗിക്കുക, യുഹല്ലിത്തുക്കും. ഇഖ്തലത്ത കല കലരുകയാണ്, ഹല്ലത്ത കലർത്തുക. അപ്പൊ യുഹല്ലിത്തുക്കും യുഹല്ലി തക്കും, യുഹല്ലി തക്കും അത്തുഫാണല്ലോ. അപ്പം നിങ്ങൾക്ക് നിങ്ങളോട് കലർത്താനും കഴിവുള്ളവനാണ് അവൻ. ഷിയാൻ എന്തിനെ? ഷിയായിനെ, പാർട്ടികളെ, ഫിറക്കൻ വ്യത്യസ്ത പാർട്ടികളെ, മുഖ്തലിഫത്തൽ അഹ്വായി താല്പര്യങ്ങൾ വ്യത്യസ്തമായ, അപ്പം പലർക്കും പല താല്പര്യം, പല അഭിപ്രായങ്ങളുള്ള ആളുകളെ നിങ്ങളുടെ കൂടെ കലർത്തിയിട്ട് ആകെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കുക, അത് അള്ളാഹുടെ ഒരു ശിക്ഷയാണ്. ഇത് തുടങ്ങിയത് ബഹുമാനപ്പെട്ട ഹസ്രത്ത് അലി മുആവിയ റളിയല്ലാഹു അൻഹുയുടെ കാലഘട്ടത്തിലാണ്. അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെ, ഇസ്ലാമിക ലോകത്ത് ആദ്യമായിട്ട് അങ്ങനെ വ്യക്തമായ അഭിപ്രായ വ്യത്യാസം വന്നു. അത് ഖിയാമത്ത് നാൾ വരെ നിലയ്ക്കാതെ നിലകൊണ്ടുകൊണ്ടിരിക്കും. അത് അള്ളാഹുടെ ഒരു ശിക്ഷയാണ്. വയുദീക, പിന്നെ എന്തിനും കഴിവുള്ള അള്ളക്ക്, വയുദീക ബാലക്കും നിങ്ങളിൽ ചിലരെ രുചിപ്പിക്കാൻ അനുഭവിപ്പിക്കാൻ കഴിവുള്ളവനാണല്ല. ബഅസബാൽ മറ്റു ചിലരുടെ ശിക്ഷയെ, ബിൽ കിതാലി കൊല്ലലുകൊണ്ട്, അല്ല യുദ്ധം കൊണ്ട്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കുക, ഒന്നിൻ്റെ വിപത്ത് മറ്റു വിഭാഗത്തിന് വെക്കുക, മുസ്ലിം സമുദായത്തിന് തന്നെ കോട്ട ഉണ്ടാവുക, അതൊക്കെ. കാല സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ലമ്മാ നസലത്ത് ഈ ആയത്ത് ഇറങ്ങിയപ്പോൾ, ലമ്മാ നസലത്ത് ഈ ആയത്ത് ഇറങ്ങിയപ്പോൾ, ഹാദാ നബി തങ്ങൾ എന്താ പറഞ്ഞു? ഈ ആയത്ത് ഇറങ്ങിയപ്പോൾ എന്താ പറഞ്ഞത്? ഹാദാ അഹ്വനു വൈസർ, ഇത് വളരെ നിസാരവും എളുപ്പവുമാണ്, സിമ്പിൾ ശിക്ഷയാണ്. എന്നാൽ വലമ്മാ നസല മാ കബലഹു, വലമ്മാ നസല ഇറങ്ങിയപ്പോൾ മാ ഒന്ന് കബലഹു അതിന് മുമ്പുള്ള ഒന്ന്, അതായത് രണ്ട് തരത്തിലുള്ള ശിക്ഷ ഉണ്ടല്ലോ, ഏത് മേലേന്ന് വരുന്നതും അടിയിൽ നിന്ന് വരുന്നതുമായിട്ടുള്ള ശിക്ഷകളൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ നബി തങ്ങൾ എന്താ പറഞ്ഞ? അഊദു ബി വജീക, നിന്റെ വജിഹ് കൊണ്ട്, വജിഹ് വെച്ചിട്ട് ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു, നിന്റെ വജിഹിനോട് വെച്ചിട്ട് ഞാൻ കാവലിനെ തേടുന്നു. റവാഹുൽ ബുഖാരി, ഇതിനെ ബുഖാരി നിവേദനം ചെയ്തിട്ടുണ്ട്. വറവാ മുസ്ലിം, മുസ്ലിം നിവേദനം ചെയ്തിട്ടുണ്ട് ഹദീസ്, ഈ ഹദീസിന് ഏതാണ്? സഅൽതു റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനോട് ചോദിച്ചു. സഅൽതു റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനോട് ചോദിച്ചു, അല്ലാ യജ്അല അവനാക്കല്ലേ എന്ന്, ബഅസ ഉമ്മത്തി എൻ്റെ ഉമ്മത്തിനുള്ള ശിക്ഷ, ബൈനഹും അവർക്കിടയിൽ തന്നെ ആക്കല്ലേ എന്ന് ഞാൻ ദുആ ചെയ്തു. അതായത് അവർക്കിടയിൽ പോരും, നമ്മൾ പറഞ്ഞല്ലോ രണ്ടു തരത്തിലുള്ള ശിക്ഷ, യുദ്ധവും മറ്റേതൊക്കെ പറഞ്ഞല്ലോ, അതാക്കല്ലേ എന്ന് ദുആ ചെയ്തു. പക്ഷേ ഫ മനഅനി എന്നെ അവൻ തടഞ്ഞു, മനഅനി ഹാ അതിനെ തൊട്ട്, ആ ആ ചോദ്യത്തെ തൊട്ട് തടഞ്ഞു. ആ ചോദ്യത്തെ ആ മസല ഹാ എന്നുള്ള ലമീർ മസലയിലോട്ട് മടക്കിയാൽ മതി. ആ മസല ചോദിക്കുന്നതിനെ തൊട്ട് റബ്ബെന്നെ തടഞ്ഞു. അപ്പൊ അതെന്തായാലും ഉണ്ടായി ഉണ്ടാകുന്നു. അഫി ഹദീസിൻ, വേറൊരു ഹദീസുണ്ട്, ലമ്മ നസലത്ത് ഇതിറങ്ങിയപ്പോൾ കാല നബിതങ്ങൾ പറഞ്ഞായിട്ട് അമ്മ അറിയണേ, ഇന്നഹാ കായിനത്തുൻ അതുണ്ട അതുള്ളതായിരുന്നു, ആ ശിക്ഷ മുമ്പുണ്ടായിരുന്നു. വലം യഅതി തഅവീലുഹ അത് മുമ്പുണ്ടായിട്ടുണ്ട് എന്നുള്ള അർത്ഥത്തിൽ, വലം യഅതി തഅവീലുഹ എന്നാൽ അതിന്റെ വിശദീകരണം ബഅദു അതിന്റെ ശേഷം വന്നിട്ടില്ല, അത് എങ്ങനെയാണെന്നും പറഞ്ഞിട്ടില്ല. ഉൻളുർ കൈഫ നുസരിഫു, അങ്ങ് നോക്കണേ, കൈഫ നുസരിഫു എങ്ങനെയാണ് നുബയ്യിനു ലഹും നാം അവർക്ക് വ്യക്തമാക്കി കൊടുക്കുന്നതെന്ന്. അൽ ആയാത്തി ദൃഷ്ടാന്തങ്ങളെ, ദലാലത്തി അലാ ഖുദ്റത്തിന നമ്മളുടെ ശക്തി ശക്തിയുടെ തെളിവുകൾ, നമ്മുടെ ശക്തിയുണ്ട് നമുക്ക് ശക്തിയുണ്ട് എന്നറിയിക്കുന്ന അടയാളങ്ങൾ, തെളിവുകൾ, അതെങ്ങനെയാണ് അവർക്ക് വ്യക്തമാക്കുന്നതെന്ന് അങ്ങ് നോക്കൂ.
ലഅല്ലഹും യഫ്ഖഹൂന അവർ ചിന്തിക്കാൻ വേണ്ടി, യഅലമൂന അവർ മനസ്സിലാക്കാൻ വേണ്ടി, അന്ന മാഹും അലൈഹി ബാത്തിൽ, അന്ന മാ നിശ്ചയം ഒന്ന്, ഹും അലൈഹി അവർ അതിലാണുള്ളത്, അതെന്താണ് ബാത്തിൽ, നിരർത്ഥകമായ നിഷ്ഫലമായ കാര്യമാണെന്ന് അവർ ചിന്തിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, വ്യക്തമാക്കി കൊടുക്കുന്നത്. വകദ്ദബ ബിഹി ബിൽ ഖുർആനി, ഖുർആനിനെ കളവാക്കിയിട്ടുണ്ട് കൗമുക അങ്ങയുടെ സമൂഹം. വഹുവൽ ഹക്കു, ഏതൊരു സ്ഥിതിയിൽ ആ ഖുർആൻ ഹക്കാണ്, സിദ്ഖു സത്യമാണ്, എന്നിട്ട് അവരതിനെ കളവാക്കി. കുല്ലഹും നബിയെ അങ്ങ് അവരോട് പറയുക, ലസ്തു അലൈക്കും ഞാനല്ല കേട്ടോ നിങ്ങളുടെ മേൽ ബി വക്കീൽ ഭരമേൽപ്പിക്കപ്പെട്ട ആളൊന്നുമല്ല, നിന്റെ നിങ്ങളുടെ കാര്യം എന്നെ ഏൽപ്പിച്ചിട്ടൊന്നുമില്ല, ആകെ പ്രബോധനം മാത്രമേ ഉള്ളൂ എനിക്ക് ഡ്യൂട്ടി. ഫൗജാസിക്കും അതുകൊണ്ട് ഫൗജാസിയ ഫൗജാസിയക്കും ഞാൻ നിങ്ങൾക്ക് എന്തും ചെയ്യൂല, നിങ്ങൾക്ക് ശിക്ഷ അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള പ്രതിഫലം ഞാൻ തരികയില്ല, അതൊക്കെ അള്ളേ തരിക. ഇന്നമാ അന മുന്തിർ ഞാനെന്ത് മാത്രമാണ്, അത് അത്ഫാണ്. ഫൗജാസിയക്കും മറഞ്ഞ മുൾമറത്തായ അന്യ നിസ്ബീനാണ് ഫൗജാസിയക്കും. ഇന്നമാ അന മുന്തിർ ഞാൻ മുന്നറിയിപ്പുകാരനാണ് മാത്രമാണ്. വ അമറക്കും ഇലല്ലാഹി അല്ല വ അമ്രുക്കും ഇലല്ലാഹി നിങ്ങളുടെ കാര്യം അള്ളാഹുലേക്കാണുള്ളത്, അള്ളയാണ് എല്ലാം നോക്കുക. വാദ കബലൽ അംരി ബിൽ കിതാൽ, പക്ഷെ ഈ ഒരു നിർദ്ദേശമൊക്കെ എപ്പോഴാണ്? കബലൽ അംരി ബിൽ കിതാൽ, യുദ്ധം കൊണ്ടുള്ള കൽപ്പനയുടെ മുമ്പാണ് ഇതൊക്കെ. യുദ്ധം വന്നതിന് ശേഷം കൽപ്പിച്ചാൽ യുദ്ധം ചെയ്യാനാണല്ലോ. ലിക്കുല്ലി നബഇൻ, നബ എന്ന് വെച്ചാൽ ഖബരിൻ വാർത്ത, വർത്തമാനം, വൃത്താന്തം എന്നൊക്കെ പറയാം. ഓരോ വാർത്തയ്ക്കുമുണ്ട് മുസ്തഖറുൻ, ഓരോ സ്ഥിര സ്ഥലമുണ്ട്, ഓരോ സ്ഥലവുമുണ്ട്. അതായത് വഖത്തിനൊരു സമയമുണ്ട് എന്ന്. യഖഉ ഈ നബ ഈ വർത്തമാനം ഈ വൃത്താന്തം സംഭവിക്കും ഫീഹി ആ സമയത്ത്. അപ്പോൾ ഓരോ സംഗതിക്കും അതിൻ്റെതായ സമയമുണ്ട്. വയസ്തഖിറു ആ അത് സംഭവിക്കും, അതവിടെ നിലകൊള്ളും. അമിനു അതിൽ പെട്ടതാണ് അതാബക്ക് നിങ്ങളുടെ ശിക്ഷ. ശിക്ഷ ഇങ്ങനെ വേഗത്തിൽ വേഗത്തിൽ വേണം വേണം എന്ന് പറഞ്ഞ് നബി തങ്ങളുടെ നബിയോട് നിങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടല്ലോ. ആ എന്നാൽ ആ ശിക്ഷയ്ക്ക് അതിൻ്റെതായ സമയമുണ്ട്. വസൗഫ തഅലമൂന പിന്നീട് നിങ്ങൾ അറിഞ്ഞോളും. തഹദീദുല്ലഹും അവരെ പേടിപ്പിച്ചിട്ടാ നിങ്ങൾ പിന്നെ അറിഞ്ഞോളും, വിവരം അറിയും. തഹദീദുല്ലഹും അവർക്ക് ഉള്ള പേടിപ്പിക്കലാണിത്. വൈദാ റഅയ്ത അങ്ങെങ്ങാനും കണ്ടാൽ അല്ലദീന ഒരു കൂട്ടരെ യഹൂലൂന അവർ പ്രവേശിക്കുന്നു ഫി ആയാത്തിന നമ്മളുടെ ആയത്തുകളിൽ, അഥവാ അൽ ഖുർആനി ഖുർആന്റെ ചർച്ചകളിൽ പ്രവേശിക്കുന്നു. ബിൽ ഇസ്തിഹ്സായിക പരിഹസിച്ചുകൊണ്ട് ഖുർആൻ അതാണ് ഇതാണ്, അത് കഹാനത്താണ്, ജ്യോത്സ്യമാണ്, സിഹറാണ്, മാരണമാണ്, അക്കാദീപാണ്, കെട്ടുകഥകളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഖുർആനെ കളിയാക്കുക. അങ്ങനെ ഖുർആന്റെ വിഷയത്തിൽ ഇടപെടുന്ന സംസാരിക്കുന്ന ആളുകൾ, ഹാലാന്ന് വെച്ചാൽ വെള്ളത്തിൽ ഊളയിടലൊക്കെയാണ്. അപ്പോൾ അത് ഇങ്ങനെ എന്താണ് ഒരു സംഗതിയിൽ എന്താണ് സംസാ അതിനെ സംബന്ധിച്ച് മുഴുകി സംസാരിക്കുന്നതിനും ഹാലാന്ന് പ്രയോഗിക്കാറുണ്ട് പിന്നീട്. അതുകൊണ്ട് ഫാരിൽ തന്നെ അവരിൽ നിന്ന് അങ്ങ് മാറി നിന്നു. വലാ തുജാലിസുഹും അങ്ങ് അവരുടെ ഒപ്പം ഇരിക്കണ്ട, ജാലസ ഒപ്പം ഇരിക്കലാണല്ലോ. ഹത്താ യഹൂലൂ ഏതുവരെ അവർ മുഴുകും വരെ, ഫി ഹദീസിന് ഒയ്രി ആ അതല്ലാത്ത വേറെ സംസാരത്തിൽ, ഫി ഹദീസിൻ ഒയ്രി ഒയ്രി അല്ലെ ഖുർആന്റെ ആയത്താണ്, ഫി ആയാത്തിനാന്നാണ് മുമ്പുള്ള ആയത്തിലുള്ള പദം. പക്ഷേ ഈ ഒയ്രിഹ എന്നല്ല കൊടുത്തിട്ടുള്ള, ആയത്തിലെ ഒയ്രിഹി എന്നാണ്. അപ്പൊ ആയാത്തിലേക്ക് മടക്കുന്നത് എങ്ങനെയാണ്? അപ്പൊ ആയത്തും ഒരു തരത്തിലുള്ള ഹദീസാണല്ലോ, ഒരു തരത്തിലുള്ള സംസാരമല്ലേ, അള്ളാഹുവിന്റെ ഹദീസല്ലേ ആയത്ത്. ആ അപ്പൊ എന്ത് ചെയ്യുക, അതിൻ്റെ ഹദീസ് എന്ന മാന പരിഗണിച്ചിട്ട് ഗൈരിഹി എന്നാക്കിയതാണ്. അപ്പം ഖുർആൻ അല്ലാത്ത വേറെന്തെങ്കിലും സംസാരത്തിൽ അവർ മുഴുകുന്നിടം വരെ അവരുടെ ഒപ്പം അംഗീകരിക്കണ്ട. അപ്പൊ ഇമ്മ എന്ന് പറഞ്ഞല്ലോ, ആ ഫീഹി ആ ഇമ്മ എന്ന് പറഞ്ഞതിലുണ്ട് ഇദ്ഗാമു നൂനിൻ, നൂനി ഇൻ ഇന്നിലുള്ള നൂനിനെ ലയിപ്പിക്കലുണ്ട്. അഷർത്തി അഷർത്തിയത്തായ ഇന്നിലുള്ള നൂനിനെ ലയിപ്പിക്കലുണ്ട്. ഫീ മ അൽ മസീദ സായിദയായിട്ടുള്ള വർദ്ധിപ്പിക്കപ്പെട്ട മായിൽ വർദ്ധിപ്പിക്കപ്പെട്ട മായാണ്. അപ്പൊ ഇൻ യുൻസി എന്നക്ക എന്നാണ് ശരിക്കുള്ളത്. ഇൻ യുൻസി എന്നക്ക അത് മായി കൂടെ ലയിപ്പിച്ച് ഇമ്മ യുൻസി എന്നക്ക ആയി. അങ്ങയെങ്ങാനും യുൻസി എന്നക്ക മറപ്പിച്ച് കളഞ്ഞാൽ ബി സുക്കൂനി നൂനി നൂനിന് സുക്കൂൻ ചെയ്തിട്ട് വ തഹ്ഫീഫി അങ്ങനെയുണ്ട്. യുൻസി യൻക എന്നും അങ്ങനെയുണ്ട്. അപ്പൊ യുൻസി യൻക എന്ന് പറയുമ്പോൾ നൂൻ എന്താണ്? ഹഫീഫത്തായതാണ്, മറ്റേത് സക്കീലത്തായതാണ്. അപ്പൊ ഫത്ത് ഹിഹ അതിന് ഫത്ത് ചെയ്തിട്ട് നൂനിന് ഫത്ത് ചെയ്യ ശദ്ദ തഷ്ദീദ് ശദ്ദോട് കൂടെ അല്ലെങ്കിൽ തഷ്ദീ ആ ഷദ്ദും കൊടുത്തിട്ട് അപ്പം അങ്ങനെ രണ്ട് ഖിറാത്ത്. അപ്പൊ ഷദ്ദ് കൊടുക്കുമ്പോ എന്തായിരിക്കും? സ്വാഭാവികമായിട്ട് ഫത്ത് ആയിരിക്കും നൂനിന്, സുക്കൂനാകുമ്പോ പിന്നെ ഷദ്ദൊന്നും ഉണ്ടാവൂലല്ലോ. അപ്പം വൈമ യുൻസി യുൻസി അൻകാന്നുണ്ട്, വൈമ യുൻസി അന്നക്കാന്നുണ്ട്. നമ്മുടെ വൈമ യുൻസി അന്നക്ക എന്നുള്ള ഖിറാത്താണ്. ആ ഷെയ്ത്താൻ ഷെയ്ത്താൻ അങ്ങനെ അങ്ങനെ മറപ്പിച്ചു ഈ സംഗതി, ഇവരുടെ കൂടെ ഇരിക്കരുത് എന്നുള്ള സംഗതി മറപ്പിച്ചു. എന്നിട്ട് ഫഖഅത്തമാഹും അങ്ങ് ഈ ഖുർആനെ പരിഹസിക്കുന്ന ആളുകളുടെ ഒപ്പം ഇരുന്നു. എന്നാൽ ഇരുന്നോ പ്രശ്നമില്ല. പക്ഷെ ഫലാ തഖൂദ് അങ്ങ് ഇരിക്കരുത്. ബാധ ദിക്റ ഓർമ്മ വന്നതിന് ശേഷം, അതായത് തദ്കൂറഹു അങ്ങ് അതിനെ ഓർത്തതിന് ശേഷം, അല്ല തദക്കുരിഹി, അതിനെ തദക്കുരിഹിയാണ്, അതിനെ ഓർത്തതിന് ശേഷം അങ്ങ് ഇരിക്കരുത്. മാൽ കൗമിൽ ലാലിമീൻ ലാലിമീങ്ങളായ ഈ സമൂഹത്തോടൊപ്പം. ഫീഹി അതിലുണ്ട് വലു ലാഹി ലാഹിറായ പദത്തിനെ വെച്ചു മൗലിയൽ മുൽമരി ലമീറിനെ വെക്കുന്ന സ്ഥാനത്ത്. ഇങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു. മഅൽ കൗം മഅൽ മഅഹുന്നോ മറ്റോ പറഞ്ഞാൽ മതിയായിരുന്നു. മഅൽ കൗമിൽ ലാലിമീൻ തന്നെ പറഞ്ഞു. അവർ ലാലിമീങ്ങളാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഒന്നും കൂടെ ലമീർ വെക്കേണ്ട സ്ഥലത്ത് ലാഹിറായ പദത്തിൽ തന്നെ അവിടെ വെച്ചു.